ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നാല് മണിക്കൊക്കെ കടിക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അത് ഉണ്ടാക്കാനായിട്ട് തേങ്ങ പൊളിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ തേങ്ങ ഇങ്ങനത്തെ ഒരു കൊപ്ര തേങ്ങയായിരുന്നു. എന്നാലും നമ്മളത് വിട്ടില്ല കേട്ടോ. കാരണം അതങ്ങോട്ട് നടു പൊളിച്ചെടുത്ത് എന്നിട്ട് അതിൻ്റെ ഒരു പകുതി ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് കൊപ്ര തേങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക. ഇത് ഇതിൻ്റെ കൂടെ അരഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതേ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കൊപ്ര തേങ്ങ ഒന്ന് കഴുകി അതിൻ്റെ ആ പുറത്തത്തെ ആ കറുപ്പൊക്കെ കണ്ട് കളഞ്ഞിട്ട് നമ്മളിതേ നുറുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബൂസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്നും കൂടി അങ്ങോട്ട് അരച്ചെടുത്തിട്ട് ആ തേങ്ങയൊക്കെ ഒന്നാണ്ട് നല്ല മയത്തിൽ അങ്ങോട്ട് അരയണം കേട്ടോ. അങ്ങനെ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതില്ലാത്തുന്നുണ്ടെങ്കിൽ നമുക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദ ഇതേ ഒരു പാത്രത്തിൻ്റെ അളവ് എടുത്തിട്ടുണ്ട്, ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കിയെടുക്കുക. പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ ആവശ്യമില്ല, നമ്മളെ പഴത്തിൽ അത്യാവശ്യം മധുരമുള്ള കാരണം പഞ്ചസാര ചേർത്തിട്ടില്ല. പിന്നെ ഇത് ഇങ്ങനെയാണ് ഈ രൂപത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് നമ്മൾ കുഴച്ചിട്ട്. അപ്പോൾ നല്ല ടൈറ്റാകാണ്ട് ഒരു ഇങ്ങനെ ലൂസ് രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് ലേശം എണ്ണ നമ്മുടെ കയ്യിലാക്കിയിട്ട് നമുക്കങ്ങോട്ട് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ നമ്മളിത് ഓരോന്ന് ഓരോന്ന് ഒരു ഒരു നാരങ്ങയുടെ വലുപ്പത്തിലാക്കിയിട്ട് ഒരു നെല്ലിക്കട ആ ഒരു അളവിനൊക്കെ നമുക്കിങ്ങനെ ബോളാക്കി എടുക്കാം. അങ്ങനെ ഇതേ ബോളാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അടുപ്പത്ത് എണ്ണ ചൂടാക്കാൻ വെക്കണം. അപ്പോൾ എണ്ണ നന്നായി അങ്ങോട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് നന്നായിട്ട് ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്നിത് പൊട്ടിച്ചിട്ട് കഴിക്കുമ്പോൾ ഈ പഴത്തിൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ ഏലക്കായ ഇട്ടിട്ടുണ്ട്, ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് വരിക. കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകും. ഇനി ഇത് ഇങ്ങനെ ഉരുള പോലെ ആക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് വട ഷേപ്പിൽ തട്ടിയിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നന്നായിട്ട് നല്ല രസമുണ്ടാവും. ബിസ്ക്കറ്റ് രൂപത്തിൽ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കും വേണേ.